നമസ്കാരം. ഒരു കേന്ദ്രമന്ത്രിയെ കാണാനില്ല, സ്ഥലം എം പിയെ കാണാനില്ല എന്ന പരാതി പോലീസ് സ്റ്റേഷനിൽ കിട്ടുക എന്ന വിചിത്രമായ ഒരു കാഴ്ച നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ആക്രമിച്ച ശേഷം ആ കന്യാസ്ത്രീകളെ മതം മതപരിവർത്തനം നടത്തുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ആരോപണത്തിന് അവരെ ആക്രമിച്ച ശേഷം ഈ പറയുന്ന രീതിയിൽ ആ തൃശ്ശൂര് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള, അതായത് മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അവരെ ജയിലിൽ പാർപ്പിച്ചു. അവർക്ക് ജാമ്യം കിട്ടുന്ന ജാമ്യം കിട്ടുന്നതിനുണ്ടായ സമയം അവർക്ക് ജാമ്യത്തിന് വേണ്ടി ഇവിടുന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിച്ചത് ഒക്കെ വാർത്തയായിരുന്നു. എന്നാൽ ആ സംഭവം നടന്നതിന് ശേഷം ഇന്ന് ഈ നിമിഷം വരെ മലയാളികളായ കന്യാസ്ത്രീകൾക്കുണ്ടായ ഇത്തരത്തിലുള്ള അപകീർത്തികരമായ സംഭവത്തിന് ശേഷം നമ്മുടെ എം പി ഇവിടെ തൃശ്ശൂരിൽ നിന്നൊരു B J P M P ഉണ്ട്. ആ ആ എം പിയെ കാണാനില്ല. അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിനെ കാണാനില്ല എന്ന പരാതിയാണ് ഇപ്പോൾ തൃശ്ശൂര് കെ എസ് യുവിൻ്റെ ജില്ലാ അധ്യക്ഷൻ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഗോകുൽ എന്ന നേതാവ് കെ എസ് യുവിൻ്റെ ജില്ലാ അധ്യക്ഷന്റെ പരാതി നാമും ചോദിക്കുകയാണ്, എവിടെ നമ്മുടെ കേന്ദ്രമന്ത്രി? അപ്പോ ഈ കേന്ദ്രമന്ത്രിയും കേന്ദ്രമന്ത്രിയുടെ തൃശ്ശൂർ മണ്ഡലവും ഇന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. അതായത് രാഹുൽ ഗാന്ധി തൊടുത്തുവിട്ട ആ ഒരു, അതായത് രാഹുൽ ഗാന്ധി പിന്നെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കുന്ന, അതായത് മഹാരാഷ്ട്രയിൽ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി കാണിച്ച ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വോട്ട് കൂടുതൽ ലഭിക്കുന്നതിന് വേണ്ടി കാണിച്ച കൃത്രിമത്വത്തിനെതിരെ അദ്ദേഹം പൊട്ടിച്ച ബോംബ് ഇപ്പോൾ കേരളത്തിൽ തൃശ്ശൂരാണ് ഏറ്റവും കൂടുതൽ വ്യാപകമായ രീതിയിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് തൃശ്ശൂർ സുരേഷ് ഗോപി ഇത്തരത്തിൽ മത്സരിച്ച സമയത്ത് അദ്ദേഹം താമസിച്ച വീട്, ആ വീട്ടിൽ നിന്ന്, അതായത് ഒരു താൽക്കാലിക അഡ്രസ്സിലാണ് സുരേഷ് ഗോപി അവിടെ താമസിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അവസരത്തിൽ ആ വീട്ടിൽ നിന്ന് പതിനൊന്ന് പേരുടെ വോട്ട് ഉണ്ടായിരുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ ആ വീട്ടിൽ ഇപ്പോൾ സുരേഷ് ഗോപി താമസമില്ല, സുരേഷ് ഗോപിയുടെ കുടുംബാംഗങ്ങൾ താമസമില്ല, അവിടെ ഇപ്പോൾ മറ്റൊരു കുടുംബമാണ് താമസിക്കുന്നത്. അപ്പോൾ തന്നെ എന്തുകൊണ്ട് ഇങ്ങനെ സുരേഷ് ഗോപിയുടെ കുടുംബം അവിടെ ഇലക്ഷൻ വന്ന സമയത്ത് അവർ തിരുവനന്തപുരത്ത് വോട്ടുണ്ടായിരുന്നവരാണ്, തിരുവനന്തപുരത്ത് നിന്ന് എങ്ങനെ തൃശ്ശൂരേക്ക് എത്തി? എങ്കിൽ തിരുവനന്തപുരത്ത് വോട്ടുണ്ടോ അവർക്ക്? തൃശ്ശൂരിൽ ചെയ്ത വോട്ടിനെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ആധികാരികത ഒരു തരത്തിൽ മുഴച്ചു നിൽക്കുന്ന ഒരു അവസരത്തിലാണ് അവസരമാണ് ഇപ്പോൾ ഉള്ളത്. സുരേഷ് ഗോപിയെ കാണാനില്ല, സുരേഷ് ഗോപി എവിടെ എന്ന് അദ്ദേഹത്തിന്റെ എം പി ഓഫീസിൽ, തൃശ്ശൂർ എം പി ഓഫീസിൽ ചോദിക്കുമ്പോൾ അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല, വരാൻ സാധ്യതയുണ്ട്, അദ്ദേഹം ചിലപ്പോൾ ഇനി ഏതെങ്കിലും ഷൂട്ടിങ്ങിനോ മറ്റോ ആണോ എന്നിങ്ങനെയുള്ള അവ്യക്തമായ മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് കിട്ടുന്നത്. ഏതായാലും സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്ന് പതിനൊന്ന് വോട്ട് കിട്ടിയെന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സഹോദരൻ, സഹോദരി സഹോദരൻ, അദ്ദേഹത്തിന്റെ സഹോദരന്റെ ഭാര്യ ഉൾപ്പെടെയുള്ളവരുടെ വോട്ടാണ് വന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അങ്ങനെയാണ് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് മന്ത്രി രാജൻ നടത്തിയിരിക്കുന്ന പരാമർശം, ഇത് റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ, സംസ്ഥാനത്തെ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഉണ്ടാകും, അവരും ഇത് ചെയ്തിട്ടുണ്ടാകും. എന്നാൽ എന്നും ഇങ്ങനെ ഇത്തരത്തിൽ വോട്ടർ പട്ടികയിലെ കൃത്രിമത്വം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ എന്നും ഇങ്ങനെ മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്നൊക്കെ രാജൻ എങ്ങും തൊടാതെയുള്ളൊരു മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിന്റെ കോൺഗ്രസ് ഡി സി സി പ്രസിഡന്റും ഇന്നലെ ഈ പതിനൊന്ന് വോട്ട് സുരേഷ് ഗോപിയുടെ വീട്ടിൽ നിന്ന് കിട്ടിയതിനെ കുറിച്ചും അദ്ദേഹം പ്രതിപാദിച്ചിരുന്നു. അതിനെ ആകെ ഏറ്റുപിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് ഈ ഈ പറയുന്ന രീതിയിൽ സി പി ഐ എന്ന പാർട്ടി മാത്രമാണ്. സുനിൽകുമാർ ആദ്യം അതിനെ വിമർശിച്ചു. അപ്പോൾ ഇങ്ങനെ ക്രമം തെറ്റിച്ചുള്ള വോട്ട് ഇങ്ങനെ വന്നത് രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ ആ ഒരു മഹാരാഷ്ട്രയിലെ വോട്ടർ പട്ടികയിൽ വന്നിരിക്കുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിച്ചിരിക്കുന്ന കൃത്രിമത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്. ഇപ്പോൾ തൃശ്ശൂര് ഈ പതിനൊന്ന് വോട്ടിന്റെ കാര്യം മാത്രമല്ല, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യത ഉണ്ട് എന്ന് കരുതി ബി ജെ പി തന്നെ അടുത്ത് തന്നെയുള്ള അവരുടെ അവർക്ക് ജയിക്കാൻ സാധ്യത തൃശ്ശൂർ ഉള്ളതുകൊണ്ട് തന്നെ ആലത്തൂരിൽ നിന്ന് വരെ വോട്ട് ഇങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. അതായത് വോട്ടിൽ വൻ കൃത്രിമത്വം, ആലത്ത് ആലത്തൂര് വോട്ടുള്ളവരെ ഒക്കെ തന്നെ തൃശ്ശൂർ കൊണ്ടുവന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ ചേർത്തതായുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആലത്തൂര്, പിന്നീട് അങ്ങനെ മറ്റു തൃശ്ശൂർ സറൗണ്ടിങ്സിലുള്ള സുരേഷ് ഗോപിക്ക് ജയിക്കാൻ സാധ്യത ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് നിരവധി വോട്ട് മറ്റ് നിയോജക മണ്ഡലങ്ങളിൽ നിന്ന്, നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ഇവിടേക്ക് ചേർത്തിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു ഈ ഇതേ കാര്യങ്ങൾ നിലനിൽക്കുന്ന അവസരത്തിൽ തന്നെ മന്ത്രി ശിവൻകുട്ടി ചോദിക്കുന്നു, പിന്നെ നിരവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പൊ മന്ത്രിസഭ ഇടപെടുന്നുണ്ട്. ഈ സ്കൂൾ കെട്ടിടം തകർന്ന് വീണ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി ഇടപെടുന്നു. അല്ലാതെ കുട്ടികളുടെ വിഷയവുമായി അദ്ദേഹം ഇപ്പോൾ വളരെ ആക്റ്റീവായി ശിവൻകുട്ടി നിൽക്കുകയാണ്. അപ്പോൾ ശിവൻകുട്ടി ചോദിക്കുന്നു, ഇത്തരത്തിൽ മന്ത്രിതലത്തിലും അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലും ഞങ്ങളൊക്കെ ഇടപെടുന്ന കാര്യങ്ങളിൽ ഒരു തോർത്തുമുണ്ടെങ്കിലും കൊണ്ടൊക്കെ വരുന്ന ഒരാളാണല്ലോ സുരേഷ് ഗോപി, അദ്ദേഹത്തെ ഇപ്പൊ തോർത്ത് കൊണ്ടുപോലും വരുന്നത് കാണാനില്ലല്ലോ എന്ന് ആക്ഷേപഹാസ്യത്തോടെ ശിവൻകുട്ടിയും ചോദിച്ചിരിക്കുന്നു. അപ്പൊ നമുക്കിവിടെ ചോദിക്കാനുള്ളത്, എന്തിന് ഇങ്ങനെ സുരേഷ് ഗോപി തലയിൽ കൂടെ മുണ്ടിട്ടുകൊണ്ട് നടക്കുന്നു? അപ്പോ ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ വോട്ടർ പട്ടികയിൽ വൻ കൃത്രിമത്വം നടന്നോ ഇല്ലയോ? തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തരത്തിൽ തൃശ്ശൂർ ബി ജെ പി ജയിച്ചിരിക്കുന്നത് കള്ളവോട്ട് കൊണ്ടാണോ? ഈ കള്ളവോട്ട് കൊണ്ട് നേടിയ വിജയത്തിൽ ഇനി എന്ത് മറുപടിയാണ്? അതായത് കള്ളവോട്ട് എന്ന് പറയുമ്പോൾ വോട്ടർ പട്ടികയിലെ കൃത്രിമത്വം പിടിക്കപ്പെട്ടാൽ ഇനി എന്ത് പറയും എന്ന ഒരു അവസ്ഥയിലാണോ സുരേഷ് ഗോപി? അതുകൊണ്ടാണോ അദ്ദേഹം തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കുന്നത് എന്ന് രാഷ്ട്രീയ കേരളം മാത്രമല്ല ആ നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ വോട്ടേഴ്സും ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇത് തൃശ്ശൂർ ജില്ലയിൽ മാത്രമല്ല ചർച്ചയായിരിക്കുന്നത്, കേരളത്തിൽ ഉടനീളം ചർച്ചയായിട്ടുണ്ട്.